യാതൊരു തെറ്റും തന്നോട് ചെയ്യാത്ത അർജുനനോട് താൻ എന്തിന് ഇങ്ങനെ വിരോധവും വൈരാഗ്യവും പ്രകടിപ്പിക്കുന്നു എന്ന് കർണ്ണൻ ചിന്തിക്കുന്നു. അത് മറ്റൊന്നുമാകുന്നില്ല, ദ്രോണർക്ക് അർജുനനോടുള്ള കരുതലും വാത്സല്യവും സ്നേഹവും കണ്ടിട്ടാകുന്നുവെന്ന് കർണ്ണൻ മനസ്സിലാക്കുന്നു. എന്നാൽ അർജുനന് അതിൽ യാതൊന്നും തന്നെ ചെയ്യുവാൻ കഴിയുന്നതും അല്ല എന്ന് കർണ്ണൻ തിരിച്ചറിയുന്നു. അർജുനനോട് തനിക്കുള്ളത് അസൂയയാകുന്നുവെന്ന് കർണ്ണൻ ചിന്തിക്കുന്നു. ഒരിക്കലും ഇനി അർജുനനോടെന്നല്ല മറ്റാരോടും താൻ അസൂയയോടെ പെരുമാറുകയില്ല, അല്ലെങ്കിൽ അസൂയ മനസ്സിൽ വെച്ചുകൊണ്ട് ജീവിക്കുകയില്ല എന്ന് തീരുമാനം എടുക്കുന്നു. തുടർന്ന് കർണ്ണൻ പറയുന്നു, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ എനിക്ക് ആയുധ പരിശീലനം പ്രാപ്തമാകണം. അതിനായി തന്നെ ഒരു ഗുരുവിനെ എനിക്ക് ആവശ്യമുണ്ട്. ഒരു വിദ്യാർത്ഥിയുടെ വിദ്യ എന്ന അഭിലാഷം സഫലമാക്കേണ്ടത് ഒരു ഗുരു ആവണം. എനിക്കൊരു ഗുരുദേവൻ വേണം. ഒരു ഗുരുവിനായുള്ള എൻ്റെ തിരച്ചിലിൻ്റെ കാലം ആകുന്നു ഇനി. പഠിക്കണമെന്ന ആഗ്രഹത്തോടെ എൻ്റെ മനസ്സും ശരീരവും കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ കുതിക്കും. ഞാൻ എൻ്റെ ഹസ്തിനാപുരത്തിലെ ഒരു മാസത്തിനുള്ളിലെ ജീവിതം കൊണ്ട് ഒട്ടനവധി ആയുധങ്ങൾ കണ്ടു. അവ ഓരോന്നും എന്തെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ വിദ്യയുടെ ആഗ്രഹം പേറി ഓരോന്നും കണ്ടും കേട്ടും ഹസ്തിനാപുരത്തിൽ കഴിഞ്ഞു. എൻ്റെ പിതാവ് വളരെ കാലമായി മഹാരാജാവിന് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്ന ഒരു സാരഥി ആയിരുന്നു. രാജാവിന് വളരെ വിശ്വസ്തനും ആയിരുന്നു. അങ്ങനെയിരിക്കുമ്പോൾ എൻ്റെ പിതാവിന് പഴയതുപോലെ വേഗത കൈവരിക്കുവാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതിനുള്ള കാരണം മറ്റൊന്നുമായിരുന്നില്ല, വാർദ്ധക്യം തന്നെ ആയിരുന്നു. വാർദ്ധക്യം അദ്ദേഹത്തെ സാരമായി തന്നെ ബാധിച്ചിരിക്കുന്നു. അങ്ങനെ ബാധിച്ച് തുടങ്ങിയിരിക്കുന്നു. അതിനാൽ തന്നെ അതിവേഗത്തിൽ തന്നെ പോവേണ്ടയിടത്തേക്ക് എൻ്റെ പിതാവിന് കുതിരയെ തെളിക്കുവാൻ സാധിക്കാതെ വരുന്നു. വിശ്രമം നൽകിക്കൊണ്ട് മഹാരാജാവ് തന്നെ തൻ്റെ തേര് തെളിക്കുവാനായി ഗുവൽഗലൻ എന്ന മറ്റൊരു സാരഥിയുടെ മകനെ വരുത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ നാമമാകുന്നു സഞ്ജയൻ. പിതാവൊരിക്കൽ അദ്ദേഹത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടും ഉണ്ട്. ആ മനുഷ്യൻ്റെയും വിദുരരുടെയും എല്ലാ മുഖത്ത് സദാ വിളങ്ങുന്ന ഒരു ഭാവമുണ്ട്. അതാകുന്നു ശാന്തത. ആ ഭാവമാകുന്നു അവരിലേക്ക് എന്നെ എപ്പോഴും ആകർഷിക്കുന്നതും. എൻ്റെ പിതാവ് സഞ്ജയനുമായി കുറേ സമയം മുറ്റത്ത് നിന്നുകൊണ്ട് വളരെ ഗൗരവമേറിയ കാര്യങ്ങൾ സംസാരിക്കുന്നതായി ഞാൻ നോക്കിയിരുന്നു. അതിലവസാനം അവരുടെ ചർച്ച ചെന്നെത്തിയത് പലതരം കാര്യങ്ങളിൽ ആകുന്നു. പലതരം കുതിരകളും പലതരം രഥചക്രങ്ങളും അങ്ങനെ പലതുമായി.
പിതാവെന്നോട് പലപ്പോഴും പറയുന്ന കാര്യമാകുന്നു, കർണ, നീയൊരു സാരഥിയുടെ സന്താനം ആകുന്നു. ഓർക്കുക കർണ, മികച്ചവരായ കുതിരകൾ നിദ്ര പോകുവാൻ തുനിയുമ്പോൾ ആ വേള പോലും അവർ ഒരിക്കലും വെറും നിലത്ത് ഉറങ്ങുക ഇല്ല. പുല്ലുവിരിപ്പിൽ മാത്രമേ അവർ ശയിക്കുക ഉള്ളൂ. അതുപോലെ തന്നെയാകുന്നു മികച്ച ഒരു സാരഥിയും. അവനൊരിക്കലും ഒരു പോരാട്ടത്തിൽ അവൻ്റെ രഥത്തിൻ്റെ ഇരിപ്പിടം ഉപേക്ഷിച്ചു കൊണ്ട് പോവുകയില്ല. പോകുവാൻ പാടുള്ളതും അല്ല. സ്വന്തം ജീവൻ പണയപ്പെടുത്തിയാൽ പോലും രഥത്തെയും കുതിരകളെയും പിന്നിൽ ഉള്ളവരെയും സംരക്ഷിക്കണം. ഒരു വനത്തിൽ അകപ്പെട്ടു പോയി വഴിയറിയാതെ നിൽക്കുകയാണെങ്കിൽ ഒന്നുകൊണ്ടും ശങ്ക കൂടാതെ കുതിരയുടെ കടിഞ്ഞാൻ വിട്ടയക്കുക. കുതിര എവിടെ നിന്നാണോ യാത്ര ചെയ്തത് അവിടെ തന്നെ നമ്മെ സുരക്ഷിതമായി കൊണ്ടെത്തിക്കും. കുതിര എന്നാൽ അത്രയും ബുദ്ധിസാമർഥ്യമുള്ള ഒരു മൃഗം കൂടി ആകുന്നു. അങ്ങനെ തുടങ്ങുന്ന കുതിര, രഥം, കുതിര സവാരി അവയെല്ലാമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പിതാവ് എനിക്ക് പറഞ്ഞു നൽകി. പിതാവിൻ്റെ സംസാരം കേട്ടുകൊണ്ട് സമയം പോയത് അറിഞ്ഞതേയില്ല. സാരഥിയുടെ ധർമ്മങ്ങളും ആ തൊഴിലിൻ്റെ എല്ലാ മേന്മകളും അദ്ദേഹം എനിക്ക് പറഞ്ഞു നൽകി. കൂടാതെ വാർദ്ധക്യസ്ഥിതിയിൽ ഒരു കുതിരയെ എങ്ങനെ പരിപാലിക്കണമെന്നും കുളമ്പ് രോഗം ബാധിച്ച കുതിരകളെ എങ്ങനെ ചികിത്സിക്കണമെന്നും അങ്ങനെയുള്ള സകലമാന കാര്യങ്ങളും പിതാവ് എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ അന്നത്തെ ദിനം അവസാനിച്ചു. പിറ്റേന്ന് ഞാൻ ഹസ്തിനാപുര മഹാരാജ്യത്തിൻ്റെ മനോഹാരിതയിലും തിരക്കിലും എല്ലാം കണ്ടുകൊണ്ട് ആ വീഥിയിലൂടെ നടക്കുമ്പോൾ അങ്ങ് ദൂരെ നിന്നും ഒരു രാജകീയ രഥം വരുന്നതായി ഞാൻ കണ്ടു. ആ രഥത്തിൻ്റെ നാല് ഭാഗവും അലങ്കൃതമായ മൂടുശീലകൾ കൊണ്ട് മൂടപ്പെട്ടിരുന്ന നിലയിലായിരുന്നു. ആ രഥം 5 വെള്ള ദേവന്മാരുടെ കുതിരകളെ പോലെ പ്രതീതമാകുന്ന കുതിരകൾ വലിക്കുന്നു. എന്തെന്നില്ലാത്തൊരു വല്ലാത്ത ആകർഷണം ആ രഥത്തോടെനിക്ക് തോന്നി. അതിലേക്ക് നോക്കിയപ്പോൾ എനിക്കെൻ്റെ ചമ്പാനഗരിയും എൻ്റെ രാധാമാതാവിനെയും ആകുന്നു ഓർമ്മ വന്നത്. അതെന്താകുന്നു അങ്ങനെയെന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ആ രഥത്തിൻ്റെ ചലനം ആ കൊട്ടാരത്തിൻ്റെ പടിക്കെട്ടുകൾക്ക് മുൻപിൽ ചെന്ന് നിന്നു. തുടർന്ന് ആ മൂടുപടം നീക്കിക്കൊണ്ട് ഒരു തേജസ്വിയും സുന്ദരിയും സന്യാസിനി കണക്കെ തോന്നുന്നവളുമായ ഒരു സ്ത്രീ ഇറങ്ങി വരുന്നു. അവരെ നോക്കിക്കൊണ്ട് മഹാറാണി കുന്തി വിജയിക്കട്ടെ എന്ന് പ്രജാജനങ്ങൾ പറയുന്നു. ഞാൻ ആദ്യമായി അവരെ കാണുന്നു. കുന്തി, കുന്തി മാതാവ്, കുന്തി റാണി.
അർജുനന്റെയും മറ്റു പാണ്ഡവന്മാരുടെയും അമ്മ. ഞാൻ അവരെ കണ്ണെടുക്കാതെ തന്നെ നോക്കി നിന്നു. എനിക്കവരെ കണ്ടപ്പോൾ എല്ലാം തന്നെ എൻ്റെ അമ്മയെയാണ് ഓർമ്മ വന്നത്. അമ്മയുടെ സാമീപ്യം എനിക്ക് പ്രതീതമായതായി തോന്നി. അമ്മയുടെ വാത്സല്യവും തലോടലും എനിക്ക് അനുഭവപ്പെടുന്നതായി തോന്നി. അവരെ കണ്ടപ്പോൾ മുതൽ എൻ്റെ ഉള്ളിൽ തുളഞ്ഞു കയറിയ ചിന്തയാകുന്നു എൻ്റെ ചമ്പാപുരി. ഒരു ചിന്തയാലും ഒരു കാര്യത്താലും എൻ്റെ മനസ്സിനെ തൃപ്തനാക്കുവാൻ എനിക്ക് തോന്നുന്നില്ല. അവയെല്ലാം എന്നെ വേട്ടയാടുമ്പോൾ ഞാൻ ഹസ്തിനാപുര നഗരത്തിലെ വിവിധ കാഴ്ചകൾ കാണുവാനായി ഇറങ്ങി പുറപ്പെടും. അതായിരുന്നു എൻ്റെ പതിവ്. അവിടുത്തെ ഓരോരോ വഴികളും ഓരോരോ ക്ഷേത്രങ്ങളും ആ ക്ഷേത്രങ്ങളിൽ ഏതെല്ലാം ദേവന്മാരാകുന്നുവെന്നും എവിടെയൊക്കെ തടാകങ്ങൾ ഉണ്ട് എന്നും ഉദ്യാനങ്ങൾ ഉണ്ട് എന്നും എല്ലാം തന്നെ എനിക്ക് പരിചിതമാകുന്നു. എല്ലാ നിറത്തിലും വിരിയുന്ന ഒരു പുഷ്പം പോലെയാകുന്നു ഹസ്തിനാപുരം. ഗായകർ, നർത്തകർ, യോദ്ധാക്കൾ, വ്യാപാരികൾ, കർഷകർ, കലാകാരന്മാർ, പണ്ഡിറ്റുകൾ, ഇവരെ കൂടാതെ തുകൽ നിർമ്മാതാക്കൾ, മൺപാത്ര നിർമ്മാതാക്കൾ, തൂപ്പുകാർ എന്നിങ്ങനെ തുടങ്ങുന്ന വിവിധതരം മനുഷ്യരാൽ ഹസ്തിനാപുര നഗരം സജീവമാകുന്നു. ഞാനെന്നും പുലർക്കാലെ, അതായത് ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണരും. തുടർന്നെൻ്റെ ദാനതർപ്പണ കർമ്മങ്ങൾ നിറവേറ്റുന്നതിനായി ഗംഗയുടെ പടവുകളിലേക്ക് പോവും. തുടർന്നവിടെ ഗംഗാമാതാവിനെ സാക്ഷിയാക്കിക്കൊണ്ട് അവളിൽ നിന്നും എൻ്റെ കൈക്കുമ്പിളിൽ ജലമെടുത്തുകൊണ്ട് ഞാൻ സൂര്യദേവനിൽ സമർപ്പിക്കും. ഗുരുദേവനാകുന്ന സൂര്യദേവൻ അദ്ദേഹത്തോട് ഈ സൂതപുത്രൻ പ്രാർത്ഥിക്കും. എൻ്റെ ഗുരുദേവൻ, എൻ്റെ ഗുരുദേവനായി ഞാൻ അങ്ങയെ കണക്കാക്കുന്നു. ആ ദേവൻ്റെ അനുഗ്രഹം അദ്ദേഹത്തിൻ്റെ കിരണങ്ങളാൽ ഞാൻ നേടിയെടുക്കുന്നു. അങ്ങനെ രാവിലെ മുതൽ സായാഹ്നം വരെ ആ ഗുരു എന്നോടൊപ്പം തന്നെ ഉണ്ടാകുന്നു. സായാഹ്നവേള മറയുവാൻ പോകുമ്പോൾ അദ്ദേഹം എന്നോട് പറയുന്നതായി എനിക്ക് തോന്നുന്നു, നമുക്ക് നാളെ വീണ്ടും കാണാമെന്ന്. രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ എനിക്ക് ദ്രോണരുടെ വാക്കുകൾ എൻ്റെ ചിന്തയിലേക്ക് തുളഞ്ഞ് കയറും. രാജകുമാരന്മാർക്കൊപ്പം പഠിക്കുവാൻ നിനക്ക് കഴിയുകയില്ല എന്നുള്ള ആ വാക്ക്. അവയൊക്കെ ഓർത്ത് കിടന്ന് രാത്രികൾ എന്നെ നിദ്രയിലേക്ക് എപ്പോഴോ ആഴ്ത്തും.